1 തിമോത്തിയോസ് 2-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങൾ. എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യമറിയണമെന്നുമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. എന്തെന്നാൽ ഒരു ദൈവമേയുള്ളൂ. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, മനുഷ്യനായ യേശുക്രിസ്തു. അവൻ എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മോചനമൂല്യമായി നൽകി. അവൻ യഥാകാലം നൽകപ്പെട്ട ഒരു സാക്ഷ്യവുമായിരുന്നു. ഓർമ്മിക്കുക. വിശുദ്ധ അത്തനേഷ്യസ് സഭാപിതാവിന്റെ ഓർമ്മദിനമാണിന്ന്. AD 296 ഈജിപ്തിലെ അലക്സാൻഡ്രിയയിൽ ജനിച്ചു. നിക്യ സുനഹദോസ് കഴിഞ്ഞ് മൂന്നാം വർഷം മുതൽ 45 വർഷക്കാലം അലക്സാൻഡ്രിയയിലെ പാത്രിയർക്കിസായിരുന്നു അദ്ദേഹം. യേശുക്രിസ്തുവിന്റെ ദൈവത്വം അംഗീകരിച്ച നിക്യ സുനഹദോസിലെ വിശ്വാസ പ്രമാണം സർവരാലും സ്വീകാര്യമാക്കുവാൻ അദ്ദേഹം വളരെയേറെ പരിശ്രമിച്ചു. 325 നിക്യ സുനഹദോസിൽ വെച്ച് അത്തനേഷ്യസിന്റെ പ്രതിഭയും പ്രശസ്തിയും പ്രകാശിതമായിരുന്നു. പിതാവും പുത്രനും സാരാംശത്തിൽ സമന്മാരാണെന്നുള്ള വസ്തുത ശക്തമായി സുനഹദോസിൽ വാദിച്ചു. സുനഹദോസ് കഴിഞ്ഞ് അഞ്ചാം മാസം അലക്സാൻഡ്രിയയിലെ പാത്രിയാർക്കീസായിരുന്ന അലക്സാണ്ടർ മരിച്ചു. ജനങ്ങൾ ഏകസ്വരത്തിൽ പറഞ്ഞു, ഞങ്ങൾക്ക് അത്തനേഷ്യസിനെ തരിക, അദ്ദേഹം ഒരു നല്ല മെത്രാനായിരിക്കും. ഈജിപ്തിലെ മെത്രാന്മാർ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. അന്ന് അദ്ദേഹത്തിന് 30 വയസ്സ് പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ. ആര്യൻ പാഷണ്ഡികൾ ചക്രവർത്തിയുടെ അനുഭാവത്തോടെ പല കാരണങ്ങൾ പറഞ്ഞ് അത്തനേഷ്യസിനെ 5 പ്രാവശ്യം നാടുകടത്തുകയും വധിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. വിപ്രവാസം കഴിഞ്ഞ് മടങ്ങി വന്നപ്പോഴൊക്കെ ജനങ്ങൾ വലിയ സ്വീകരണം കൊടുത്ത് അദ്ദേഹത്തെ സ്വീകരിച്ചു. അപ്പസ്തോലന്മാർക്ക് ശേഷം ക്രിസ്തുമതത്തിലെ പരിശുദ്ധ സത്യങ്ങൾ ആഴത്തിൽ പഠിപ്പിച്ച മഹാനാണ് അത്തനേഷ്യസ് എന്ന് കാർഡിനൽ ന്യൂമാൻ പറയുമായിരുന്നു. അദ്ദേഹത്തിന്റെ ദൈവശാസ്ത്ര ഗ്രന്ഥങ്ങൾ ആര്യൻ പാഷണ്ഡതയുടെ വിവിധ വശങ്ങളെപ്പറ്റിയാണ് പ്രതിപാദിച്ചിരുന്നത്. AD 373 77-ാം വയസ്സിൽ സമാധാനപൂർണമായി നിത്യജീവനിലേക്ക് വിളിക്കപ്പെട്ടു. വലിപ്പച്ചെറുപ്പം നോക്കാതെ എല്ലാവരോടും വളരെ ആദരപൂർവ്വം പ്രവർത്തിച്ചു പോന്ന ഒരു വലിയ മനസ്സിന്റെ ഉടമയായിരുന്നു വിശുദ്ധ അത്തനേഷ്യസ്. നമുക്കും ആ വിശുദ്ധന്റെ ജീവിതം മാതൃകയാക്കി ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
നിറയുമെന്റെ മിഴികളിൽ ക്രൂശിതാ നിറയൂ, പിടയുമെന്റെ പ്രാണനിൽ നിൻ ജീവനേകണേ. നിറയുമെന്റെ മിഴികളിൽ ക്രൂശിതാ നിറയൂ, പിടയുമെന്റെ പ്രാണനിൽ നിൻ ജീവനേകണേ. കുരിശിലെന്റെ ജീവിതം ചേർത്തിടേണമെന്നും നീ വീണിടാതെ നിന്റെ പാതെ സഞ്ചരിച്ചിടാൻ. കുരിശിലെന്റെ ജീവിതം ചേർത്തിടേണമെന്നും നീ വീണിടാതെ നിന്റെ പാതെ സഞ്ചരിച്ചിടാൻ. കരുണയോടെ ചേർത്തു നിർത്തി കരമിന്നേകണേ, കരയുമെന്റെ മിഴികളിൽ നിൻ സ്പർശമേകണേ. കരുണയോടെ ചേർത്തു നിർത്തി കരമിന്നേകണേ, കരയുമെന്റെ മിഴികളിൽ നിൻ സ്പർശമേകണേ. തിരുവിലാവിൻ ചൂടിനാലെൻ മുറിവുണക്കണേ, കൃപയെന്നിലരുളണേ പൊന്നുനാഥനേ. തിരുവിലാവിൻ ചൂടിനാലെൻ മുറിവുണക്കണേ, കൃപയെന്നിലരുളണേ പൊന്നുനാഥനേ. നിറയുമെന്റെ മിഴികളിൽ ക്രൂശിതാ നിറയൂ, പിടയുമെന്റെ പ്രാണനിൽ നിൻ ജീവനേകണേ.
കാൽവരി തൻ കുരിശിലെന്നെ പൂർണ്ണനാക്കണേ, തിരുമുഖമായി മാറ്റണേ ഇന്നെൻ്റെ ജീവിതം. കാൽവരി തൻ കുരിശിലെന്നെ പൂർണ്ണനാക്കണേ, തിരുമുഖമായി മാറ്റണേ ഇന്നെൻ്റെ ജീവിതം. കുരിശിലേറ്റ മുറിവിനാൽ നിൻ സൗഖ്യമേകണേ, കൃപയെന്നിലരുളണേ പൊന്നുനാഥനേ. കുരിശിലേറ്റ മുറിവിനാൽ നിൻ സൗഖ്യമേകണേ, കൃപയെന്നിലരുളണേ പൊന്നുനാഥനേ. നിറയുമെൻ്റെ മിഴികളിൽ ക്രൂശിതാ നിറയൂ, പിടയുമെൻ്റെ പ്രാണനിൽ നിൻ ജീവനേകണേ. നിറയുമെൻ്റെ മിഴികളിൽ ക്രൂശിതാ നിറയൂ, പിടയുമെൻ്റെ പ്രാണനിൽ നിൻ ജീവനേകണേ. കുരിശിലെൻ്റെ ജീവിതം ചേർത്തിടേണമെന്നും നീ വീണിടാതെ നിന്റെ പാതെ സഞ്ചരിച്ചിടാൻ. കുരിശിലെൻ്റെ ജീവിതം ചേർത്തിടേണമെന്നും നീ വീണിടാതെ നിന്റെ പാതെ സഞ്ചരിച്ചിടാൻ.